ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
നിരന്തരം വന്യമൃഗശല്യമുണ്ടാകുന്ന നെല്ലിക്കുത്ത് ഫോറസ്റ്റ് പരിധിയിലുള്ള മുന്നൂറ് തഴവയൽ, തമ്പാൻപൊട്ടി, മണിമൂളി പ്രദേശങ്ങളിൽ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് സന്ദർശിച്ചു. വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നാണ് ഡി എഫ് ഒ സ്ഥലത്തെത്തിയത്. Range forest officer P Sharif, Congress മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം, ബോബി സി മാമ്പ്ര, ലിജോ വേങ്ങശ്ശേരി, അജീഷ് വിത്തോട്ടിക്കൽ, ജോജോ വരണങ്ങാനം, മാനു കോനാടൻ, സജി പുതുപ്പള്ളി, ജെയിംസ് വേങ്ങത്താനം എന്നിവർ പങ്കെടുത്തു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.